ഹലോ ഗേസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ കഥ വീണ്ടും കേട്ടു തുടങ്ങാം. ഒരു വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. മുസാഫർ വീണ്ടും പഴയ നിലയിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു. ഏറെ നാളുകൾക്ക് ശേഷം അവൻ പോയി കുളിച്ചു, താടിയൊക്കെ എടുത്ത് ഇനി മുടി മുറിക്കണം. മുടി മുറിക്കണമെങ്കിൽ പുറത്ത് പോയേ പറ്റുള്ളൂ. ഉപ്പായും ഉമ്മയോടൊപ്പം ഇത്തൂസിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു, ശുദ്ധിയായി നിസ്കരിച്ചു. കുറേ നാളുകൾക്ക് ശേഷം അവൻ തൻ്റെ ഫോൺ തിരഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി ആ ഫോൺ ആരും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ കൃത്യമായി ചാർജ് ഇട്ട് വെക്കാറുണ്ടായിരുന്നു. ഉമ്മ ഫോണെടുത്ത് കയ്യിൽ കൊടുത്തു. മുസാഫർ ഫോണെടുത്ത് ലോക്കഴിച്ചു. എന്നിട്ട് അതിൽ ശാരിയുടെ നമ്പർ തിരഞ്ഞു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കാനിരുന്ന സമയത്താണ് ശാരിയുടെ ഫോണിൽ മുസാഫറിൻ്റെ കോൾ വരുന്നത്. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ശാരി ഫോണെടുത്ത് നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ മുസാഫറിൻ്റെ പേര് കണ്ടതും ശാരി ഒന്ന് പകച്ചു. പെട്ടെന്ന് അവൾ ഫോണെടുത്ത് ചെവി ചേർത്തു. Hello Shari. Yes boss. ബോസിന് സുഖമല്ലേ? അതേ, എനിക്ക് സുഖമാണ്. ശാരിക്കോ? അതേ ബോസ്, അവൾ മറുപടി പറഞ്ഞു. ബാക്കി എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കൃഷ്ണയും കുഞ്ഞുമോ? ആ ചോദ്യത്തിൽ ശാരി ആകെ പതറിപ്പോയി. അവളും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു എന്ന് മറുപടി പറയുമ്പോൾ വല്ലാത്തൊരു ആശങ്ക അവളെ വന്നു മൂടി. എന്നാൽ ശരി, നമുക്ക് കാണാമെന്ന് പറഞ്ഞ് മുസാഫർ ഫോൺ വെച്ചു. ശാരി എപ്പോഴും പകപ്പ് വിട്ടുമാറാതെ ഫോണിലേക്കൊന്ന് നോക്കി. ബോസ് വയ്യാതെ ഇരിക്കുകയായിരുന്നല്ലോ, എപ്പോഴാണ് അസുഖമൊക്കെ ഭേദമായത്? ഓർമ്മകൾ തിരിച്ചു മടങ്ങിയെത്തപ്പോൾ ഓർമ്മകൾ തിരിച്ച് മടങ്ങിയെത്തിയപ്പോൾ തന്നെ കൃഷ്ണയെയും കുഞ്ഞിനെയും തിരക്കി വരണമെങ്കിൽ അതിലൊരു അപകടം പതിയിരിക്കുന്നുവല്ലോ. കൃഷ്ണ ഇപ്പോൾ അവിടെ കുഞ്ഞ്, അത് ബോസിൻ്റെ കുഞ്ഞല്ല എന്ന് തെളിയിക്കാൻ എന്താണ് മാർഗം? അതുമാത്രമോ, കൃഷ്ണ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇതുവരെയും ഐമനിയും കുഞ്ഞും മരിച്ചതോ സാർ മാനസിക നില തെറ്റിക്കഴിഞ്ഞ ഒരു വർഷമായി നോർമൽ അല്ലായിരുന്നു എന്നുള്ള സത്യങ്ങളൊന്നും കൃഷ്ണയ്ക്കറിയില്ല. ആ സ്ഥിതിക്ക് എങ്ങനെ വിവരം അവളെ അറിയിക്കും? പക്ഷേ ആകെ പെട്ടതുപോലെയായല്ലോ. അല്ലെങ്കിൽ ശ്രീയേട്ടന് വിവരം അറിയിച്ചാലോ? വേണ്ട, ഇതിപ്പോൾ അറിഞ്ഞാൽ ശ്രീയേട്ടന് മനസ്സമാധാനം പോയി കിട്ടും. വീണ്ടും പഴയതൊക്കെ ഓർത്തെടുക്കാൻ ഒരു സാഹചര്യമുണ്ടാകും. ആ ഓർമ്മകളൊന്നും അത്ര നല്ല നല്ല കാര്യങ്ങളല്ലല്ലോ. ഏതായാലും വൈകിട്ട് ഹോസ്റ്റലിൽ വന്ന് കൂട്ടുകാരോട് ആ കാര്യം ചർച്ച ചെയ്തപ്പോൾ അർച്ചനയും മാതിരിയും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു. തൽക്കാലം ഈ വിവരം തങ്ങളിൽ തന്നെ നിലകൊള്ള നിലകൊള്ളട്ടെ. അവർ ആദ്യം ആരെയും തൽക്കാലം അറിയിക്കാൻ അവർ തീരുമാനിച്ചില്ല. മുസാഫർ ശാരിയെ വിളിച്ച് ഫോൺ വെച്ചതും സ്വപ്നങ്ങളുടെ തേരിൽ സഞ്ചരിക്കാൻ തുടങ്ങി. കൃഷ്ണയും തൻ്റെ മോളും സന്തോഷമായിട്ടു സന്തോഷമായിട്ടിരിക്കുന്നുവെന്നറിഞ്ഞതിൽ മുസാഫറിന് ഒരുപാട് സന്തോഷമായി. തൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഇനി ഇവർ കൂടിയേ തീരൂ, അല്ലെങ്കിൽ താൻ വീണ്ടും പഴയതുപോലെയായി തീരും.
അവരെ കാണാൻ പോകുന്നതിന് മുമ്പ് ഒരു ജോലി ശരിയാക്കണം. മുസാഫിർ തൻ്റെ ലാപ്പെടുത്ത് തുറന്നു. ആദ്യം നോക്കിയത് കൃഷ്ണയുടെ ഫോട്ടോയാണ്. അവിടെ ഫോട്ടോകൾക്ക് വല്ലാത്ത മികവ് കൂടിയതുപോലെ അവന് തോന്നി. തൻ്റെ ഉള്ളിലെ ഇഷ്ടം കൂടിയത് കൊണ്ടാണോ മൈമുനയുടെ ഫോട്ടോ കണ്ടതും ഉള്ളിലെ സങ്കടം അരിച്ചിറങ്ങാൻ തുടങ്ങി. അതോടെ മുസാഫിർ ലാപ്പ് അടച്ചു വെച്ചു. കണ്ണടച്ച കട്ടിലിൽ കിടന്നപ്പോൾ മൈമുനയൊത്തുള്ള ഓരോ നിമിഷവും മനസ്സിൽ തെളിഞ്ഞു വന്നു. കണ്ണീർ ചെനിയിലൂടെ താഴേക്ക് പതിക്കുന്നതും തലയണ നനയുന്നതുമൊക്കെ മുസാഫിർ അറിയുന്നുണ്ടായിരുന്നു. പൊന്നുമോളുടെ മുഖമൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ലല്ലോ. അള്ളാ, പാപിയായിപ്പോയല്ലോ ഞാൻ. എൻ്റെ പൊന്നുമോളുടെ മുഖമെങ്കിലും കാണാൻ കഴിയാത്ത പാപിയായപ്പ. അല്ലെങ്കിലും അല്ലെങ്കിൽ മോളെയെങ്കിലും എനിക്കൊന്ന് തരാമായിരുന്നില്ലേ? അതെ, അതുപോലും എന്തേ പഠിച്ചവൻ തന്നോട് കനിഞ്ഞില്ല. ഉള്ളിലെ സങ്കടം ഒരുപാടായപ്പോൾ എഴുന്നേറ്റ് അള്ളാഹുവിന് ദുആയിരുന്നു. സങ്കടം മുഴുവൻ ആ പാദങ്ങളിൽ സമർപ്പിച്ചു. പിന്നെ പതുക്കെ പുറത്തിറങ്ങി ഉമ്മയുടെ കാറിൻ്റെ ചാവി ചോദിച്ചപ്പോൾ ഉമ്മ ആശങ്കയോടെ മുസാഫറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാൻ കാറൊക്കെ ഓടിക്കാൻ പ്രാപ്തനായോ എന്ന മട്ടിൽ. അപ്പോഴാണ് കയ്യിൽ കാശൊന്നുമില്ലല്ലോ എന്നോർത്തത്. ഉമ്മയോട് തൻ്റെ പേഴ്സ് ചോദിച്ചു. ഉമ്മ എടുത്തുകൊണ്ട് കൊടുത്തു. എ ടി എം കാർഡ് എടുത്തു നോക്കി. അതിൽ കാശ് എത്രയുണ്ടെന്ന് ഫോൺ എടുത്ത് ചെക്ക് ചെയ്തു. ആവശ്യത്തിന് കാശ് അക്കൗണ്ടിലുണ്ട്. പക്ഷേ എ ടി എം നമ്പർ മറന്നുപോയിരിക്കുന്നു. അവൻ ഫോൺ തുറന്നു നോക്കി. അതിലെവിടെയെങ്കിലും കാണും. അവസാനം അത് കണ്ടെത്തി. നാൽപ്പത്തെട്ട് അറുപത്തിനാല് പന്ത്രണ്ട്. ഒന്നുകൂടി നോക്കി ഉറപ്പിച്ചു വെച്ചു. പിന്നെ പതുക്കെ പുറത്തേക്ക് വണ്ടിയിൽ കയറി നേരെ ഒരു സലൂണിലേക്ക് വിട്ടു. മുടിയൊക്കെ വെട്ടി വൃത്തിയാക്കി. പിന്നെ കടയിൽ കയറി വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങി. എല്ലാവർക്കും എല്ലാവർക്കും കുറച്ച് ഡ്രസ്സ് വാങ്ങി. പിന്നെ നേരെ വണ്ടി പള്ളിയിലേക്ക് വിട്ടു. അവിടെ മൈലാഞ്ചിക്കാട്ടിൽ ഉറങ്ങുന്ന മോളെയും മൈമുനെയും കാണാൻ. അവിടെ ചെന്ന് അവരോട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. മൈമുനയോട് പതുക്കെ പറഞ്ഞു, ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു. നിന്നെ മറന്ന് ഞാൻ മറ്റൊരാളെ സ്നേഹിച്ചിരുന്നു. നീ അറിയും നമ്മുടെ കൃഷ്ണ, അവളിൽ എനിക്കൊരു മകളുണ്ട്. ഇങ്ങനെയൊരു തെറ്റ് നിന്നോട് ചെയ്തുകൊണ്ടാണോ അള്ളാഹു എനിക്ക് ഇങ്ങനൊരു ശിക്ഷ നൽകിയിരിക്കുന്നത്? ആയിരിക്കുമല്ലേ? പക്ഷേ നീ എന്നെ ജീവനായി സ്നേഹിച്ചു തുടങ്ങിയതിൽ പിന്നെ ഞാൻ കൃഷ്ണയെ തേടി പോയിട്ടില്ല. നീയും മോളും മാത്രമായിരുന്നു എന്നും എൻ്റെ ലോകത്തിൽ. എൻ്റെ ഭ്രാന്തൻ മനസ്സിനെ അടക്കാൻ, അതിനെ ഒന്ന് പിടിച്ചു നിർത്താൻ എനിക്കിപ്പോൾ കൃഷ്ണയും എൻ്റെ മകളും ഉണ്ടായേ മതിയാവൂ. അവൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്ന മൈലാഞ്ചി ചെടികൾ സന്തോഷത്തോടെ എന്നവണ്ണം തലയാട്ടി കേട്ടുകൊണ്ടിരുന്നു. തനിക്കെല്ലാം അറിയാമായിരുന്നു എന്ന മട്ടിൽ ആയിരുന്നു ആ തലയാട്ടൽ. എങ്കിലും കൃഷ്ണയിലൊരു കുഞ്ഞ് അതൊരു നൊമ്പരമായി മൈമുനയുടെ ആത്മാവിനെ വേദനിപ്പിച്ചു. മുസാഫർ പതുക്കെ എഴുന്നേറ്റു. പിന്നെ നേരെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക്.
വൈകിട്ട് ഒന്നുകൂടി ശാരിയെ വിളിക്കണം. കൃഷ്ണയുടെ നമ്പർ അതെവിടെ പോയി? ഫോണിൽ എവിടെയൊക്കെ നോക്കിയിട്ട് നമ്പർ കാണുന്നില്ല. എവിടെ പോയെന്നറിയാനും പറ്റുന്നില്ല. അത് മുസാഫിർ അറിയാതെ ഒരിക്കൽ മുസാഫിറും കൃഷ്ണയും തമ്മിലുള്ള ബന്ധമറിഞ്ഞ മൈമുന ആ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. ആ സത്യം പക്ഷേ മുസാഫിറിനറിയില്ല. ശാരിയെ വിളിച്ച് അവളിൽ നിന്ന് നമ്പർ വാങ്ങണം, എന്നിട്ട് വേണം എനിക്കെൻ്റെ കൃഷ്ണയെയും മോളെയും കാണാൻ പോകാൻ. ഇതൊക്കെ വല്ലാത്തൊരു അപകടത്തിലേക്കുള്ള പോക്കായി മാറുന്നു. നോക്കാം നമുക്കല്ലേ.